ഇവിടെ വന്നു. ത, ത, ത. നമ്മുടെ രണ്ട് വീടല്ലേ? ത, ത, ത. പറഞ്ഞു നോക്ക്.
അതന്നെ. ഇനിയും ഇതുപോലുള്ള നിരവധി അവാർഡുകൾക്ക് മാഷ് സാക്ഷ്യം വഹിക്കട്ടെ.
ഓക്കെ. ഓക്കെ.
മേളത്തിലൊരു അപകടം പറ്റിയതുകൊണ്ട്, മേളം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പറ്റിയ അപകടമായതുകൊണ്ട് ഞാനിത് പഠിച്ചെടുക്കണം എന്ന് നല്ല താല്പര്യമുണ്ടായി.
അവിടുന്ന് ഉയരങ്ങളിലേക്ക് എത്തിച്ചത് മാഷാണ്.
കലാപരമായി പരിശീലിക്കുന്നതിന് വേണ്ടിയിട്ട് പെപ്പിൻ മാഷ് ഞങ്ങൾക്ക് അവസരം ഒരുക്കി തന്നതിൽ ആദ്യമായി ഞങ്ങൾ എല്ലാവരും നന്ദി പറയുന്നു.
ഒരു സുഹൃത്ത് മാഷിൻ്റെ പോലെയല്ല, നമുക്ക് നല്ലൊരു സുഹൃത്ത്, നമുക്ക് നല്ല രീതിയിൽ പറഞ്ഞു തരാനും നമ്മുടെ കൂടെ നിൽക്കാനും എല്ലാ കാര്യത്തിനും. ഞാൻ വന്നതിന് ശേഷം, പൂമ്പാറ്റയിൽ വന്നതിന് ശേഷം ഞാൻ ഒരുപാട് പ്രോഗ്രാംസിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
നമസ്കാരം. നമ്മൾ ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ അത്താണിയിലാണ് ട്ടോ. നിങ്ങൾക്ക് എൻ്റെ പിന്നിൽ കാണാം കുറച്ച് പൂമ്പാറ്റകൾ ഇന്ന് Chendamelam പ്രാക്ടീസ് ചെയ്യാണ്. എന്താ സംഭവം എന്നുള്ളത് നമുക്ക് ചോദിച്ചു നോക്കാം. അതായത് വേറൊന്നുമല്ല, കേരളത്തിൽ തന്നെ ആദ്യത്തെ മേള അരങ്ങേറ്റം ചെയ്യാൻ പോകുന്ന ടീമാണ് ആ നിൽക്കണത് കേട്ടോ. അപ്പോൾ എന്തായാലും അവർ പെപ്പിൻ ജോർജ് എന്ന് പറയുന്ന ഒരു സാറിൻ്റെ കീഴിലാണ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്താ സംഭവം എന്നുള്ളത് നമുക്ക് അവിടെ തന്നെ ചോദിച്ചു നോക്കാം. ഈ പെപ്പിൻ ജോർജ് എന്ന മാഷിന് നമ്മുടെ കേരള സർക്കാരിൻ്റെ നമ്മുടെ ഡോക്ടറേറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ അടുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആഘോഷം അവിടെ നടക്കുന്നുണ്ട്. എന്താണ് സംഭവം എന്നുള്ളതൊക്കെ നമുക്ക് നേരെ ചോദിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം, വാ.
ടീം പൂമ്പാറ്റ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ഒരു കലാകൂട്ടായ്മയാണ്. കുട്ടികളുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും ഒരു കലാകൂട്ടായ്മയാണ്. ഇന്ന് 200-ൽ പരം കുട്ടികൾ ഈ കൂട്ടായ്മയുടെ ഭാഗമാണ്. Autism, cerebral palsy, Down syndrome, mental and physical disabilities, അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ട് മുന്നേറി വന്നിട്ടുള്ള കുട്ടികളാണ് നമ്മുടെ പൂമ്പാറ്റയിലെ കുട്ടികൾ. ഇത്രയും കാലം നമ്മൾ സാധാ ഇങ്ങനത്തെ കുട്ടികളെ മാത്രമായിരുന്നു Chendamelam പരിശീലിപ്പിച്ചെങ്കിൽ ഇപ്പോൾ വീൽ ചെയറിന് മാത്രമായി ഒരു സെപ്പറേറ്റ് Chendamelam ടീം തന്നെ നമ്മൾ തുടങ്ങുകയാണ് പൂമ്പാറ്റയുടെ നേതൃത്വത്തിൽ. പെപ്പിൻ ജോർജാണ് അതിൻ്റെ ട്രെയിനർ. ഈ വരുന്ന ഡിസംബർ 5-ാം തീയതി അവരുടെ അരങ്ങേറ്റം പ്ലാൻ ചെയ്യുന്നു, ഒരു വലിയ രീതിയിൽ തന്നെ.
ഇത് കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ വീൽ ചെയർ Chendamelam ടീമിൻ്റെ പരിശീലനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 21ഓളം പേരുണ്ട് ഈ ടീമിൽ. വീൽ ചെയറുകാർ പരിശീലനത്തിന് വരുന്നുണ്ട്. അത്താണിയിലാണ്, നമ്മുടെ സിൽക്ക് ഗ്രൗണ്ടിലാണ് ഇപ്പോൾ ഇവർ പരിശീലനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന ഡിസംബർ 5-ാം തീയതിയാണ് ഈ ടീം എൻ്റെ അരങ്ങേറ്റം നടക്കുന്നത്. കുഴപ്പമില്ലാത്ത രീതിയിൽ പരിശീലനം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ വീൽ ചെയർ ടീമാണ്, വീൽ ചെയർ മേളം ടീമാണ് ഈ തൃശ്ശൂരിൽ നിന്ന് നമ്മൾ തയ്യാറെടുത്ത് അരങ്ങിലെത്തിക്കാൻ പോകുന്നത്.
ശിങ്കാരി മേളത്തിലാണ് നമ്മുടെ പൂമ്പാറ്റ കുട്ടികൾ ഏറ്റവും കൂടുതൽ പരിപാടികൾ അവതരിപ്പിച്ചേക്കുന്നത്. 241ഓളം സ്റ്റേജുകളിൽ ഇവർ Chendamelam അവതരിപ്പിച്ചിട്ടുണ്ട്. ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഹോൾഡേഴ്സും കൂടെയാണ് നമ്മുടെ കുട്ടികൾ. 261 കുട്ടികളുടെ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് നമ്മുടെ വടക്കുനാഥൻ്റെ മുന്നിൽ വെച്ച് Chendamelam കൊട്ടിയിട്ട് ഈ കുട്ടികൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. അത് പൂമ്പാറ്റയുടെ നേതൃത്വത്തിലായിരുന്നു ആ പരിപാടി നടന്നത്. അതുമാത്രമല്ല, നിരവധി TV channel ഷോകൾ, Utsav super star, big salute, Mazhavil മനോരമയിൽ big salute, flowers ചാനലിലെ കോമഡി ഉത്സവം, ഉത്സവ് സൂപ്പർ സ്റ്റാർ, ഇതിലെല്ലാം നമ്മുടെ കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. അതിന് പുറമെ TCVയിൽ ഓണക്കൂട്ട് എന്നുള്ള അങ്ങനെ പരിപാടികൾ, കേരള വിഷനിലെ പരിപാടികൾ, അങ്ങനെ നിരവധി ചാനൽ ഷോകൾ നമ്മുടെ കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. ഇതിനു പുറമെ വിശിഷ്ട അതിഥികളുടെ ഒപ്പം, നമ്മുടെ ഗവർണറിൻ്റെ ഒപ്പം, അതുപോലെ തന്നെ നമ്മുടെ കേരളീയം പരിപാടി, മുഖ്യമന്ത്രിയുടെ കേരള ഗവൺമെൻറ്റിൻ്റെയും പരിപാടിയായിരുന്ന കേരളീയത്തിൽ അവർ പങ്കെടുത്തിട്ടുണ്ട്. അതുകൂടാണ്ട് നമ്മുടെ മുതുകാട് സാറിൻ്റെ സമ്മോഹനം എന്ന പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ നിരവധി സ്റ്റേജുകളിലും നിരവധി അവാർഡുകളും ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. അവസാനമായിട്ട് നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി സാറിൻ്റെ അടുത്തുനിന്ന് നമുക്കൊരു അപ്രിസിയേഷൻ മെസ്സേജും ഈ പൂമ്പാറ്റയ്ക്ക് വേണ്ടി ലഭിച്ചു. അതേപോലെ തന്നെ കഴിഞ്ഞ ഈ കൊല്ലം തന്നെ ഗവർണറുടെ കയ്യിൽ നിന്നും കൂടെ നമുക്കൊരു സന്ദേശം ലഭിച്ചു. ഈ ഏറ്റവും സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നേതൃത്വം നൽകുന്ന പെപ്പിൻ ജോർജിന് ഒരു ഡോക്ടറേറ്റ് അവാർഡും കൂടി ഇതിനൊപ്പം ലഭിച്ചിരിക്കുന്നു, ഇങ്ങനത്തെ കുട്ടികൾക്കുള്ള ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ആൻഡ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട്.
ഒരു തക്കിട്ട തകതിമി തക്കിട്ട തകതിമി 3 4 3 4 3 4 3 4 3 4 3 4 3 4 3 4 3 4 3 4 3 4 3 4 3 4 3 4 3 4 3 4. Ready, 1 2 3 start. നിം നിം ഉറക്കെ നിം. ആ അത് കഴിഞ്ഞു. ഞാൻ അടുത്ത് നമ്മൾ തുടങ്ങാം. തക്ക തക്ക തടാ. റെഡി. ആ ഇപ്പൊ നിമ്മോട്ട് വീണ്ടും തുടങ്ങാം കേട്ടാ. Ready, 1 2 3 start. ആ 3 4 3 4 3 4 3 4. സ്പീഡ് കൂടി.
കിഡത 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 കാത കിഡത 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 കാത കിഡത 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 കാത കിഡത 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 കാത കിഡത കിഡത കിഡ തക്ക തക്കിട തക്ക തക്കിട തക്ക തക്കിട തക്ക തക്കിട തക്ക തക്കിട തക്ക തക്കിട തക്ക. ഇതിലൊരു ചെറിയ ഇപ്പളാ റെഡി ചെയ്ത്. 1 2 3 4 5 6 7 8 1 2 3 4 5 6 7. തക്ക തക്കിട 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 തക്ക തക്ക തക്കിട. വായ്ത്തരി പറയും. തക്ക തക്കിട തക്ക തക്കിട തക്ക തക്കിട തക്ക. അപ്പളൊക്കെ പറയണോ? പറ പറ. തക്ക തക്ക ഉറക്കെ പറയും. തക്ക തക്കിട തക്ക തക്കിട തക്ക തക്കിട തക്ക തക്കിട തക്ക തക്കിട തക്ക തക്കിട തക്ക. സ്പീഡൊക്കെ. തക്ക തക്കിട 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 തക്ക തക്ക തക്കിട തക്ക തക്കിട തക്ക തക്കിട തക്ക. കുറച്ചുണ്ട് കേട്ടാ. ഇപ്പൊ എത്ര കാലായി?
4.
4 കാലായില്ലേ? അപ്പൊ ഇതൊന്നുകൂടി നോക്കാല്ലേ, വീണ്ടും വീണ്ടും നോക്കാല്ലേ. കുറച്ചു നേരം ഒരാളുടെ മുട്ടി ഞടുത്തല്ല. മുറിക്കട്ടെ, ഞാൻ കൊറേ മുറിച്ചോട്ടാ.
ഓക്കെ,
ഓക്കെ
അതന്നെ. ഇനിയും ഇതുപോലുള്ള നിരവധി അവാർഡുകൾക്ക് മാഷ് സാക്ഷ്യം വഹിക്കട്ടെ.
ഓക്കെ ഓക്കെ.
ഇനിയും കിട്ടുന്ന അവാർഡുകൾ മാഷിന് ഇനിയും കിട്ടട്ടെ.
ഇനി എന്താ ചെയ്യണ്ടേ?
ധാരാളം അവാർഡുകൾ ആദ്യം ആവണുള്ളൂ.
Don't touch.
ആദ്യം
അതെ.
എടുത്താ.
അയ്യന്തോളാണ് താമസം.
സാർ, എങ്ങനെയാണ് പരിശീലനവും കാര്യങ്ങളൊക്കെ പോകുന്നത്?
പരിശീലനമൊക്കെ നല്ല രീതിയിൽ പോകുന്നു.
ഓക്കെ.
ഞാൻ ഈ മേളത്തിലൊരു അപകടം പറ്റിയതുകൊണ്ട്, മേളം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പറ്റിയ അപകടം ആയതുകൊണ്ട് ഞാനിത് പഠിച്ചെടുക്കണം എന്ന് നല്ല താല്പര്യം ഉണ്ടായിരുന്നു.
ആഹാ. ഓക്കെ.
ഞാൻ ഒരുവിധം എല്ലാ പൂരത്തിലൊക്കെ പോകുന്ന ഒരാളാണ്.
ആ.
അപ്പോൾ എന്തായാലും മേളം അറിയുണ്ടായിരുന്നില്ല, ശരിക്കും കൊട്ടി പരിചയം ഉണ്ടായിരുന്നില്ല.
ഓക്കെ.
അപ്പോൾ ഞാൻ പഠിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഈ ഗ്രൂപ്പിൽ വന്ന് പെട്ടത്.
നിക്ക് നിക്ക് നിക്ക്
ഓക്കെ.
അത് എനിക്ക് വളരെ സന്തോഷമായി എന്തായാലും.
എവിടേക്ക് പോകണം? ഞങ്ങൾ കുറച്ച് ദൂരം കൊടുക്കണം. എവിടേക്ക് ഓർഡർ?
ആ, അതെ.
അപ്പോൾ എന്തായാലും ഇപ്പോൾ ഡിസംബറിൽ അരങ്ങേറ്റം ഉണ്ടാവുമെന്ന് പറയണു.
ആഹാ.
എന്തായാലും എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നല്ലോണം ഞാൻ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നത് സാർ
600 600.
എനിക്കൊരു കൈക്കേ സ്വാധീനമുള്ളൂ.
അതെ, 600.
അതുകൊണ്ട് ആ ഒരു കൈ വെച്ചിട്ട് ഞാൻ വലന്തലയാണ് കൊട്ടി പരിശീലിക്കുന്നത്.
മറ്റേ നാളെ അവിടേക്കുള്ളത്
എത്ര നാളായി പരിശീലനം ചെയ്യുന്നു?
ഞാനിപ്പോൾ മൂന്നാഴ്ച കഴിഞ്ഞു.
3 ആഴ്ച കഴിഞ്ഞല്ലേ?
മൂന്നാഴ്ച കഴിഞ്ഞു.
കേക്കിന്റെ
മൂന്നാഴ്ച അപ്പോൾ
ഓക്കെ, അപ്പൊ നല്ല രീതിയിൽ തന്നെ പരിശീലനം
അവിടേക്ക് എത്ര കൊടുത്തു?
പോകുന്നുണ്ട്.
മുന്നോട്ട് പോകുന്നുണ്ടല്ലേ? അപ്പൊ എന്തായാലും അരങ്ങേറ്റത്തിന് എന്തായാലും തകർക്കാല്ലേ?
അപ്പൊ അതൊരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തകർക്കുന്നുള്ള ഉറപ്പാണ്.
Thank you.
എടുക്ക്. ഒരുപാട് ഭിന്നശേഷിക്കാരുടെ ഒരുപാട് കൂട്ടായ്മകളിൽ ചെന്ന് നമ്മൾ നമ്മുടെ ഈ ഒരു ആഗ്രഹം പറയുകയും അതിൽ അതേപോലെ ആഗ്രഹങ്ങൾ അവർക്കുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ഒരു ഗ്രൂപ്പാക്കി മാറ്റി അങ്ങനെയാണ് ഞങ്ങൾ ഇതിലേക്ക് ഇപ്പോൾ വന്നത്. അപ്പം അങ്ങനെ ആ മാഷിനോട് പറഞ്ഞ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി. ഞങ്ങൾക്ക് ഈ ഒരു സ്ഥല സൗകര്യമാണ് നമുക്ക് ഏറ്റവും കുറവ്. കാരണം ഇപ്പം നമുക്ക് ഈ ഒരു ഗ്രൗണ്ടാണ് ആകെ ഉള്ളത്. കാരണം മഴ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാണ്. ലേഡീസിനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അപ്പോൾ അത് ഞങ്ങളിപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇതുവരെ സെറ്റായിട്ടില്ല. പിന്നെ ഇപ്പം ഈ ഡിസംബർ 20-ാം തീയതി ഞങ്ങൾക്ക് അരങ്ങേറ്റം നടത്തണം എന്നുള്ളൊരു ഇതിലാണ് ഞങ്ങളിപ്പോൾ ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇപ്പോൾ എല്ലാവരും നല്ല ഉത്സാഹത്തിൽ തന്നെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അത് നടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
പെപ്പിൻ മാഷിനെ കുറിച്ച് എന്താ?
പെപ്പിൻ മാഷ്, കാരണം എനിക്ക് നമ്മുടെ 2024 എന്ന് വിചാരിക്കണോ, നമ്മുടെ ഒരു ഭിന്നശേഷിക്കാരുടെ ഒരു അവാർഡ് ദാന വിതരണം ഉണ്ടായി. അപ്പം അതിൽ അങ്ങനെയാണ് ഞാൻ ഈ പൂമ്പാറ്റ ഗ്രൂപ്പിലേക്ക് വരുന്നത്. നമ്മുടെ ഗുരുവായൂർ അടുത്തുള്ള കാക്കശ്ശേരിയിലുള്ള മിനിയാണ് എന്നെ ഈ ഇതിലേക്ക് കൊണ്ടുവരുന്നത്, പൂമ്പാറ്റ ടീമിലേക്ക് ആദ്യം വരുന്നത്. ആദ്യം അവരാണ് ആ സംഘടനയിലേക്ക് ചേരണതും അതിന് ശേഷമാണ് നമ്മളതിനെ ഇൻവൈറ്റ് ചെയ്യണതും നമ്മളതിലേക്ക് വരുന്നതും. നല്ല ഒരു അഭിപ്രായം തന്നെയാണ്. കാരണം നമുക്ക് ഒരു സുഹൃത്ത് മാഷിൻ്റെ പോലെയല്ല, നമുക്ക് നല്ലൊരു സുഹൃത്ത് നമുക്ക് നല്ല രീതിയിൽ പറഞ്ഞു തരാനും നമ്മുടെ കൂടെ നിൽക്കാനും എല്ലാ കാര്യത്തിനും. ഞാൻ വന്നതിന് ശേഷം, പൂമ്പാറ്റയിൽ വന്നതിന് ശേഷം ഞാൻ ഒരുപാട് പ്രോഗ്രാംസിൽ പങ്കെടുത്തിട്ടുണ്ടായി. ഇപ്പോൾ ഈ അടുത്ത് കഴിഞ്ഞത് കോഴിക്കോടൊരു ഫാഷൻ ഷോയിലാണ് പങ്കെടുത്തത്. നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ അവിടെ പോയി നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തു. ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് അവിടെ ചെയ്യാൻ പറ്റി.
മിനി, കാക്കശ്ശേരിയിലാണ് വീട്. ഞാൻ പൂമ്പാറ്റയിൽ ചേരാൻ പൗളി, എൻ്റെ കൂട്ടുകാരി പൗളി പറഞ്ഞിട്ടാണ് അവിടേക്ക് എത്തിപ്പെട്ടത്. ഫാഷൻ ഷോയിലാണ് ആദ്യമായിട്ട് പോയത്. 2021-ലാണ് ഫാഷൻ ഷോയിൽ പോയത്. അവിടെ വെച്ചിട്ടാണ് മാഷെ കണ്ടത്. മാഷാണ് എന്നെ റാമ്പ് ചെയ്തത്, എന്നെ കൊണ്ടുപോയതും പിന്നെ അവിടെ നിന്ന് ഉയരങ്ങളിലേക്ക് എത്തിച്ചത് മാഷാണ്. എല്ലാ സ്റ്റേജുകളും കോഴിക്കോട്ടേക്ക് പോയി. അങ്ങനെ കുറേ പ്രോഗ്രാമിൽ ഇപ്പോൾ മാഷിൻ്റെ ഒപ്പം കൂടെ ഞങ്ങൾ പങ്കെടുക്കുന്നുണ്ട്.
ഈ പരിശീലനം കാര്യങ്ങളൊക്കെ എങ്ങനെ
പരിശീലനം ഈ മേളം നല്ല എൻജോയ് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ടാണെങ്കിലും നന്നായി ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ഇഷ്ടമാണ്. മാഷിന് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയാൽ അതിലേറെ സന്തോഷം.
എൻ്റെ പേര് നിയാസ്, കരിമ്പ, കൂറ്റനാട് കരിമ്പ.
എങ്ങനെയാണ് പരിശീലനം കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ല, നല്ല താല്പര്യമാണ്.
കുഴപ്പമില്ലാണ്ട്. എത്ര നാളായി?
ഞങ്ങളിപ്പോൾ ഒരു 3 ആഴ്ചയായി ഇവിടെ.
മൂന്നാഴ്ചയായി. എങ്ങനെയാണ് നമ്മുടെ മാഷിന്റെ?
മൂന്നാഴ്ചയായിട്ട്. മാഷ് ഭയങ്കര സപ്പോർട്ടാണ്, നല്ല ആക്റ്റീവാണ് മാഷ്.
ഓക്കെ.
നമുക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിലും പഠിപ്പിച്ചാലും തയ്യാറാണ് മാഷ്.
ആഹാ.
അതിൻ്റെ സന്തോഷമാണ്. പിന്നെ ആണ്ട് അടുത്ത മാസമായിട്ട് ചെയ്യും.
ഓക്കെ, അപ്പോൾ എന്തെങ്കിലും അരങ്ങേറ്റം കുറിക്കാൻ പോവാണല്ലേ? ആ.
പിന്നെ പാട്ട് പാടുന്ന ആളുകളെ മാറ്റിയിട്ട് പാട്ടും നാടൻ പാട്ടും കൊട്ടും കൂടിയിട്ട് വേറെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
Okay okay
പാട്ട് പാടുന്ന കുറച്ച് ആളുകളുണ്ട്, ഞാനും കുറച്ച് ചെറുതായിട്ടൊക്കെ പാടും. അപ്പം അങ്ങനെ.
okay okay okay, thank you.
തക്കിട തക്കിട. ഞങ്ങൾ 10-22 പേര് വീൽ ചെയറിലിരിക്കുന്നവർ വീടിനകങ്ങളിൽ ഒറ്റപ്പെട്ട് പലരും പല രീതിയിൽ അവരുടെ രീതിയിൽ ഭയങ്കര പ്രവർത്തനങ്ങളും ശക്തിയും ഊർജ്ജവുമായിട്ട് മുന്നോട്ട് പോകുന്നവർ തന്നെയാണ്. പല മേഖലകളിൽ അവരുടേതായ സ്വയം സംരംഭങ്ങളിൽ, വിദ്യാഭ്യാസ നിലകളിൽ, അല്ലെങ്കിൽ വ്യവസായ സ്വയം തൊഴിൽ മേഖലകളിൽ, പത്രമേഖലയിലൊക്കെ നന്നായി പ്രവർത്തിക്കുന്ന വീൽ ചെയറിലിരിക്കുന്നവർ തന്നെയാണ് ഞങ്ങളെല്ലാവരും. പക്ഷേ വീട്ടകങ്ങളിൽ നിന്നും ഒരു കലാപരമായി പരിശീലിക്കുന്നതിന് വേണ്ടിയിട്ട് പെപ്പിൻ മാഷ് ഞങ്ങൾക്ക് അവസരം ഒരുക്കുന്നതിൽ ആദ്യമായി ഞങ്ങളെല്ലാവരും നന്ദി പറയുന്നു. ഇപ്പം ഞങ്ങൾക്ക് ഇതൊരു കലാപരിശീലനം മാത്രമല്ല, ശാരീരികമായിട്ടുള്ള ഒരു ഉണർവും മാനസികമായ ഉണർവും കൂടി തരുന്നതാണ് ഈ ശിങ്കാരി കലാപരിശീലനം. അതിൽ ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾക്ക് കേരളത്തിൽ ആദ്യമായിട്ട് തോന്നുന്നു ഇങ്ങനൊരു ശിങ്കാരിമേള പരിശീലനം പെപ്പിൻ മാഷിൻ്റെ, പൂമ്പാറ്റയുടെ, അതേപോലെ അപർണ മേഡത്തിൻ്റെ ഒക്കെ സപ്പോർട്ടോടു കൂടി ഞങ്ങൾക്ക് പരിശീലിക്കാൻ സാധിക്കുന്നത്. അതിനെല്ലാവരോടും എല്ലാ സുഹൃത്തുക്കളോടും ചേർന്ന് നിന്നുകൊണ്ട് നന്ദി പറയുന്നു. എൻ്റെ പേര് ബിജു പോൾ, എൻ്റെ വീട് മരത്താക്കരയാണ് കേട്ടോ.
കൊണ്ടിരിക്കും. പറഞ്ഞോട്ട് പറഞ്ഞോട്ട്.